ടീമിന്റെ കല്യാണം കഴിഞ്ഞു, ഷിയാസ് അച്ഛനാവാൻ പോവാണ്. ഒരു സെവൻ ഇയേഴ്സ് മുന്നേ ഞാൻ ആ, ഷിയാസിനെ കാണുന്ന സമയത്ത്
ഷിയാസിന്റെ മുഖം കണ്ട് ഷിയാസ് ആദ്യമായിട്ട് അറിയുന്ന പോലെ.
ആക്ച്വലി ഷിയാസിനെ പണ്ട് കാണുമ്പോ, കേട്ടോ, പണ്ട് കാണുമ്പോ ഒരു മോഡലായിട്ടും ഓ സിംഗിളർ ബാച്ചുലർ അങ്ങനെ ഉണ്ടായ ഒരാള് ഫുൾ കംപ്ലീറ്റ് ഫാമിലി മാനായിട്ട് കണ്ട് ഇപ്പൊ ഒരു അച്ഛനാവാൻ പോവാണ്. Maybe next year Bineesh Bastin also gonna be a dad എന്ന് പ്രതീക്ഷിക്കുന്നു. And also
So finally നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന മറ്റൊരു മൊമെന്റ് കൂടെ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ
ഈ ഒരു മൊമെന്റില് ഞങ്ങൾ അഞ്ചു വർഷം ഈ ഒരു നിമിഷം ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോ ഇങ്ങനെ എല്ലാവരെയും കൂടെ കാണുമ്പോ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ അഞ്ച് എല്ലാവരും വിളിക്കുന്ന പോലെ ഞങ്ങളെ ഇടയ്ക്ക് ടീമേന്ന് വിളിക്കാറുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് വിളിക്കുമ്പോ ബീബി ചേട്ടാന്നാ വിളിക്കുന്നത്.
അനുമോളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അനു ഇന്ന് വരുന്ന ഞാൻ വിചാരിച്ചു, പക്ഷേ എനിക്ക് തോന്നുന്നു ആള് ഷൂട്ടിന് എന്തോ തിരക്കിലാണ്. രണ്ടാം തീയതി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. ശ്രീവിദ്യ എന്ന് വരാനായിട്ടിരുന്നതാണ്. അപ്പൊ ആൾക്കിന്നൊരു ഇനാഗ്രേഷന്റെ ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ശ്രീവിദ്യക്ക് വരാൻ പറ്റാതെ പോയത്. പിന്നെ ഐഷു ഇവിടെ ഇല്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പുറത്താണ് ആള്, അതുകൊണ്ടാണ് വരാത്തില്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഫുൾ ടീം ഇവിടെ കാണേണ്ടതാണ്. എന്തായാലും രണ്ടാം തീയതി നിങ്ങൾക്ക് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കാണാൻ വേണ്ടി പറ്റും.
ശരി.
ഓക്കെ, കഴിഞ്ഞ എല്ലാവരും ചോദിച്ചത് നമ്മുടെ ഷോപ്പ് കോട്ടയത്താണ്. ഷോപ്പിന്റെ പേര് സാൻഡി സാൻ എന്നാണ്. നമ്മളിപ്പോ ഇട്ടേക്കുന്ന ഈ ഓർണമെന്റ്സ് എല്ലാം അവിടുത്തെയാണ്. ഞങ്ങൾക്ക് സാരിയുടെ ഉണ്ട്. ഷോപ്പിന് ഒരു ചിക്കൻ കാരി പോയി. ഈ സാരി നമ്മുടെ അവിടുത്തെയാണ്. അപ്പൊ നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ എന്തോ
ഈ സാരിക്ക് എത്ര വരും? ഈ സാരിക്ക് എത്ര റേറ്റ് വരും? ഒരു
ഈ സാരിക്ക് റേറ്റ് അയ്യോ എന്റെ ഓർമ്മയില് അയ്യോ എനിക്കിപ്പോ ഓർമ്മയില്ല. എന്തായാലും ഒരു ബിലോ ഫൈവ് കെക്ക് താഴെയുള്ളൂ, അതെനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ നിങ്ങ ഞങ്ങളുടെ ഫസ്റ്റ് അല്ലല്ല, ഞങ്ങള് കസ്റ്റമൈസേഷൻ ഇല്ല, അല്ലാത്ത സാരി ഇതാണ്.
കസ്റ്റമൈസേഷൻ ഒക്കെ ഉണ്ടോ?
ഞങ്ങൾ കൂടുതലും ചിക്കൻ കാരി വർക്ക് വരുന്ന ഡ്രസ്സാണ്. അതിന്റെ കൂടുതൽ നമ്മളിപ്പോ സാരി സ്റ്റാർട്ട് ചെയ്ത് ഓർണമെന്റ്സിൽ എല്ലാം ഉണ്ട്. നമുക്ക്
ജസീലയുടെ കൂടെ വന്ന ആളെ കണ്ടോ? കണ്ടു, മഞ്ഞ ഡ്രസ്സിന്റെ ആളെ കണ്ടു.
ഹാൻസം അല്ലേ?
ഹാൻസല്ലേ? ഹാൻസ് നോക്കില്ല ആള്. ആള് ഫിറ്റ്നസ് ഫ്രീക്കാ. ഞങ്ങൾ ഒരുമിച്ച് ജിമ്മിലുള്ള.
ഒരു ലൈറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ, ഷെയ്ഡ്.